ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ ഒറ്റ മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യ സൂപ്പർ ഫോറിലെത്തിയത്. ശ്രീലങ്കയും ഗ്രൂപ്പ് ബിയിൽ ഇങ്ങനെയായിരുന്നു എത്തിയത്. എന്നാൽ ഇന്നലെ ബംഗ്ലാദേശിനോട് സൂപ്പർ ഫോറിൽ തോറ്റിരുന്നു. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തകർത്തെറിയാൻ ഇന്ത്യക്കായിരുന്നു. എന്നാൽ സൂപ്പർ ഫോറിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് പറയാം. കണക്കുകളിൽ മുൻതൂക്കം ഇന്ത്യക്കാണെങ്കിലും പാകിസ്ഥാനെ നിസാരക്കാരായി കാണാനാവില്ല. ഇന്ത്യ ഒമാനോട് വിറച്ചായിരുന്നു ജയിച്ചത്. ഇത് പരീക്ഷണങ്ങളുടെ പാളിച്ച കൊണ്ടാണെന്ന് പറയുമ്പോഴും ഇന്ത്യയുടെ ദൗർബല്യം തുറന്നു കാട്ടാൻ ഒരു പരിധിവരെ ഒമാനിന് സാധിച്ചിരുന്നു. ഇന്ത്യയെ വീഴ്ത്തി കണക്ക് വീട്ടാൻ പാകിസ്ഥാന് മുന്നിലുള്ളത് ഇതൊരു സുവർണാവസരമാണ്. ഇന്ത്യക്ക് ചില ദൗർബല്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ സ്പിന്നർമാരെ സമ്മർദ്ദത്തിലാക്കുക തന്നെയായിരിക്കും പാകിസ്ഥാന്റെ പ്രഥമ ലക്ഷ്യം. ഗ്രൂപ്പ് ഘട്ടത്തിൽ സ്പിന്നർമാരെ നേരിടാൻ പാകിസ്ഥാൻ പ്രയാസപ്പെട്ടിരുന്നു. എന്നാൽ ഒമാൻ അത് തിരിച്ചു കാട്ടിയിരുന്നു. ഒമാൻ ഇന്ത്യൻ ബോളർമാർക്കെതിരെ, പ്രത്യേകിച്ച് സ്പിന്നിനെതിരെ കടന്നാക്രമിച്ചായിരുന്നു കളിച്ചത്. ഇതുകൊണ്ട് തന്നെ നിരവധി റൺസ് ഇന്ത്യൻ സ്പിന്നർമാർ വിട്ടുകൊടുത്തിരുന്നു. കുൽദീപ് യാദവിനടക്കം തുടർ സിക്സുകൾ പറത്താൻ ഒമാനായിരുന്നു. ഇന്ത്യയുടെ സ്പിന്നർമാരെ ആത്മവിശ്വാസത്തോടെ ആക്രമണ രീതിയിൽ കളിക്കുക എന്നത് തന്നെയാണ് ഒമാൻ തുറന്നു കാട്ടിയിരിക്കുന്നത്. മറ്റൊന്ന്, അഭിഷേക് ശർമ്മ നൽകുന്ന വെടിക്കെട്ട് തുടക്കമാണ് നിലവിൽ ഇന്ത്യയുടെ ശക്തി. അഭിഷേകിനെ നിലയുറപ്പിക്കും മുമ്പ് മടക്കാനായാൽ ഇന്ത്യയെ തുടക്കത്തിലെ സമ്മർദ്ദത്തിലാക്കാൻ പാകിസ്ഥാനാവും. ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് ലൈനിലുള്ള എക്സ്ട്രാ ബൗൺസ് പന്തുകളിൽ അഭിഷേക് പ്രയാസപ്പെടുന്നുണ്ട്. I P എല്ലിന്റെ അവസാന സീസണിൽ തുടർച്ചയായി ഇത്തരം പന്തുകളിൽ അഭിഷേക് ഔട്ടായിരുന്നു. യോർക്കർ ലെങ്തിലുള്ള പന്തുകളിലും അഭിഷേക് പ്രയാസപ്പെടുന്നുണ്ട്. അതോടൊപ്പം ശുഭ്മാൻ ഗില്ലിന്റെ തുടരെയുള്ള മോശം ഫോമും പാകിസ്ഥാന് ആത്മവിശ്വാസം ഉയർത്തുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം പവർ പ്ലേ നന്നായി മുതലാക്കുകയെന്നതാണ്. ഇന്ത്യ ബുംറയെ മാത്രം സ്പെഷ്യലിസ്റ്റ് പേസറാക്കി ഹാർദിക് പാണ്ഡ്യയെ ന്യൂ ബോളിൽ പരിഗണിക്കുന്ന പദ്ധതിയോടെയാവും കളത്തിലിറങ്ങുക. ഗ്രൂപ്പ് ഘട്ടത്തിലെ അതേ ബോളിംഗ് ലൈനപ്പാവും ഇന്ത്യ ഇന്നും പരീക്ഷിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയുടെ പവർ പ്ലേയിലെ ഓവറുകൾ പാകിസ്ഥാൻ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.